നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എന്താ പറ്റിയെന്ന് വെച്ചാൽ കുറേ കൊഞ്ചൊക്കെ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. രാവിലെ രസവട, ഓംലെറ്റ്, പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി, വൈകിട്ട് വീട്ടിൽ ചെന്ന് കുറേ ചെമ്മീൻ ഇരുന്ന് കേട്ടോ. ആർക്കും വേണ്ടാന്ന് പറഞ്ഞത് അത്രയും ഞാനെടുത്ത് കഴിച്ചു. പിന്നെ ഒരു ഓംലെറ്റ് കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ ആയപ്പോൾ എൻ്റെ കാര്യത്തിൽ രാത്രി 1 മണിയായപ്പോൾ തീരുമാനമായി കേട്ടോ. വയറുവേദന എന്ന് പറഞ്ഞാൽ ഭീകര വയറുവേദനയും ഛർദിലും. അയ്യോ എൻ്റെ അമ്മോ, പണി പാളി കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടൻ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം, ഞാൻ പറഞ്ഞു ആ പോകണമെന്നൊക്കെ പറഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഒരു പ്രാവശ്യം കൂടെ വൊമിറ്റ് ചെയ്തു കേട്ടോ. വൊമിറ്റ് ചെയ്ത ശേഷം പിന്നെ എനിക്ക് കുറച്ചൊരാശ്വാസമുണ്ട്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. ആ ഒരു വയറുവേദനയൊക്കെ അങ്ങ് മാറിയേ. അച്ഛൻ്റെ ഒരു പാൻ ടോപ്പ് ഉണ്ടായിരുന്നു, ആ ഗുളികയെല്ലാം കഴിച്ചപ്പോഴേക്കും ചെറിയൊരു ആശ്വാസം കിട്ടി. അങ്ങനെ ദേ വന്നിങ്ങനെ മലന്ന് കിടക്കുകയാണ്. അച്ഛന് അവിടെ പോകാൻ, അച്ഛനും ഏട്ടനും കൂടെ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ വീട്ടിലെ കണക്ഷനും വൈഫൈയും നമ്മുടെ കേബിൾ കണക്ഷനും മാറ്റി കേട്ടോ. അതും എയർടെലിൻ്റെ ആക്കി. OTTയും മറ്റേ വൈഫൈ കണക്ഷനും എല്ലാം ഉണ്ടല്ലോ, ചാനലും എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ആ ഒരു ഇതാണ് എടുത്തത് കേട്ടോ. പിന്നെ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ ഏട്ടൻ എന്താ ഭക്ഷണം ചോദിച്ച് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും ഏട്ടൻ പുറത്തു നിന്നായിരിക്കും കഴിക്കുന്നത്. കാരണം വീട്ടിലെ ഏട്ടന് കുക്ക് ചെയ്യാൻ അറിയില്ല. ഇവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കും, ഇല്ലെങ്കിൽ പുറത്തു നിന്ന് കഴിക്കുക, അതല്ലേ ഉള്ളൊരു ഓപ്ഷൻ. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ദിവസം ഏട്ടൻ പുറത്തു നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ല? ഓക്കെ, എന്തായാലും ഇന്നൊരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും ഇന്ന് ഗുരുവായൂർ പോകാനായിട്ടിരുന്നതാണ്. ആ കാര്യങ്ങളെല്ലാം പണിപാളിത് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വേദയ്ക്കൊരു വാക്സിൻ എടുക്കണം കേട്ടോ. വേദയ്ക്കെന്നല്ല, എല്ലാ പെൺകുട്ടികൾക്കും 26 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക്, 9 വയസ്സ് മുതലാണെന്ന് തോന്നുന്നു, 26 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് HPV എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്സിനുണ്ട്. അതെന്തിൻ്റെയാന്ന് വെച്ചാൽ സെർവിക്കൽ ക്യാൻസറൊക്കെ തടയാനുള്ള ഒരു പുതിയൊരു വാക്സിനാണ്. ഒരു 1-2 വർഷം എന്തായിട്ടുണ്ട് കേട്ടോ അത് ലോഞ്ചായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വേദയ്ക്ക്, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുന്നേ അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന സമയത്ത് വേദയ്ക്കൊരു പനി വന്ന് ഞാൻ PRSലൊരു ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനൊരു വാക്സിനുണ്ട്, അത് ഉറപ്പായിട്ടും പെൺകുട്ടികൾക്ക് എടുക്കണം എന്ന് പറഞ്ഞു. അന്ന് ഞാൻ അതിൻ്റെ എമൗണ്ട് ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും കിംസിൽ പോയി വേദയ്ക്ക് ആ ഒരു വാക്സിൻ എടുക്കാമെന്ന് ഞാൻ കരുതി. അത് ബോയ്സിനും എടുക്കണമെന്നൊരു ന്യൂസ് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു. എനിക്ക് സത്യമാണോ ഇല്ലെന്ന് അറിയത്തില്ല. ഗേൾസിന് മസ്റ്റായിട്ട് എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും പെൺകുട്ടികളുള്ള അമ്മമാരാണെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികളുള്ള അമ്മമാരാണെങ്കിലും അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചിട്ട് ആവശ്യമുള്ളതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വാക്സിൻ എടുക്കുക. എനിക്കത് ആവശ്യമുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ വേദയ്ക്കുന്ന വാക്സിൻ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഉച്ചയ്ക്ക് 1:30 മുതൽ 2, 2:30 വരെയാണ് ആ വാക്സിൻ കിംസിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ടൈം അനുസരിച്ച് അവിടെ പോകണം, ഡാൻസ് ക്ലാസ്, അങ്ങനെയൊക്കെ കുറച്ചേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. TV-യിൽ നമ്മുടെ ചീമയുടെ കല്യാണം വെഡ്ഡിങ് വീഡിയോ ഇങ്ങനെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. യൂട്യൂബിൽ അന്ന് ഒരുപാട് മീൻസ് എന്താണ് മറ്റുള്ള യൂട്യൂബ് ചാനൽസ്, അന്ന് എൻ്റെ ചാനൽ ഞാൻ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ള യൂട്യൂബ് ചാനൽസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയം 1 മണിയായി. റെഡിയായി ഇറങ്ങി നിൽക്കുകയാണ് കിംസിലേക്ക് പോകാനായിട്ട്. വേദയുടെ പഴയ വാക്സിൻ കാർഡും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചു. അതിൻ്റെ പ്രൂഫിനായിട്ട് ആധാർ കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ അപ്പോയിൻമെൻ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേദയ്ക്കുള്ള ഒരു വാക്സിൻ എന്ന് പറയുന്നത് 15 വയസ്സിൻ്റെ വാക്സിനാണ്. ഇതിപ്പോൾ 12 വയസ്സായതുകൊണ്ടാണോ എന്നറിയില്ല, 2 ഡോസ് ഉണ്ട്. 12 വയസ്സിന് മുന്നേ ഒരു 12 അല്ല 10 വയസ്സിന് മുന്നേ ഒരു ഡോസും തൊള്ളൂ കേട്ടോ. 26 വയസ്സ് വരെയുള്ള കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളിലാണ് ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്നാണ് ചീമ എന്നോട് പറഞ്ഞത്. പക്ഷേ ഇത് ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പെൺകുട്ടികൾക്ക്. കാരണം ഇപ്പോൾ തലവേദന പോലെയാണ് എവിടെ നോക്കിയാലും ക്യാൻസർ, ക്യാൻസർ, ക്യാൻസർ. അപ്പം അതിന് ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കുക, നിങ്ങൾക്കത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ വേദ പിണങ്ങി ഇറക്കി കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഡാൻസ് ക്ലാസ്സിന് പോകണമല്ലോ എന്നുള്ള വിഷമത്തിൽ. ഇഞ്ചക്ഷൻ എടുത്താൽ കാല് വയ്യാതാവും, അതുകൊണ്ട് പോകുന്നില്ല. അങ്ങനെ ഇപ്പോൾ കുറേ നാളായിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകാൻ മടിയില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നെട്ടയത്ത് നിൽക്കുന്നു, ചീമ ഉണ്ട് എന്നൊക്കെ ഉള്ളൊരിത് കൊണ്ടാണ് ഇന്നിപ്പോൾ പോകാൻ മടി പിടിച്ചിരിക്കുന്നത്. ഞാൻ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ഡാൻസ് ക്ലാസ്സിന് ഡോക്ടറോട് ചോദിച്ചിട്ടാക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെ പോയത്. പക്ഷേ നമ്മളവിടെ 1:30 എത്തിയെങ്കിലും ഡോക്ടറിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇഞ്ചക്ഷനെല്ലാം എടുത്ത് വന്നപ്പോഴേക്കും 3 മണിയായി കേട്ടോ. പിന്നെ പോവാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വിട്ടില്ല കേട്ടോ. കിംസിലെ ക്യാൻസർ സെൻറ്ററിലെ ആ ഒരു നോർത്ത് ബ്ലോക്ക്, അവിടെയാണ് ഈ ഒരു വാക്സിൻ കൊടുക്കുന്നത്. അവിടെ ഉച്ച സമയമായതുകൊണ്ട് അധികം തിരക്കുണ്ടാവില്ല എന്ന് കരുതി റോഡിലായാലും ഹോസ്പിറ്റലായാലും. പക്ഷേ ഇന്ന് സാറ്റർഡേ ആയിട്ട് കൂടി നല്ല തിരക്കുണ്ടായിരുന്നു. റോഡെല്ലാം നല്ല ബ്ലോക്കായിരുന്നു. ഹോസ്പിറ്റലിൽ അതിനെക്കാട്ടി ബ്ലോക്കാട്ടോ, അല്ല തിരക്കാട്ടോ. അതിപ്പോൾ കിംസിലെന്നല്ല ഏത് ഹോസ്പിറ്റലിൽ പോയാലും എപ്പോഴും തിരക്കാണ്. പിന്നെ വൈകുന്നേരം സമയങ്ങളിൽ പോയാൽ കുറച്ചൊന്ന് തിരക്ക് കുറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ബാക്കി എപ്പോൾ നോക്കിയാലും എല്ലാ ഹോസ്പിറ്റലും തിരക്ക് തന്നെയാണ്. ഇത്രയേറെ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഓരോ അസുഖങ്ങളായിട്ട് ഓരോ ഹോസ്പിറ്റലിൽ പോകുന്ന എന്തോരം രോഗികളാണുള്ളത്. അങ്ങനെ ഇതേ നമ്മൾ നേരെ കിംസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് ചോദിച്ചപ്പോൾ വാലറ്റ് പാർക്കിംഗ് ആണ്, 150 രൂപയാണ് പാർക്കിങ്ങിനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ അല്ലാത്ത പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കേട്ടോ അപ്പുറത്തുള്ള പാർക്കിംഗ് നിങ്ങൾ അത് നമ്മുടെ അല്ല പാർക്കിംഗ് എന്ന് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, അവിടെ എന്തോ 20 രൂപയോ 30 രൂപയോ എന്തോ ഉള്ളു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കാറ് പാർക്ക് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഇടണ്ടാന്ന് പറഞ്ഞിട്ട് വേദയും ചീമയും ആ ഒരു ബ്ലോക്കിൽ ഇറക്കിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് കാറിടാൻ പോയി. അവിടെയും ഇതേ ബ്ലോക്ക് തന്നെ കേട്ടോ. റോഡിലിങ്ങനെ ക്യൂ കിടക്കുന്നുണ്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അപ്പോൾ ക്യാഷ് ചേഞ്ച് ഉണ്ടായിരുന്നില്ല, ഫോണും ചീമയുടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ തിരിച്ച് വരുമ്പോൾ തരാം, ഞാൻ ഗൂഗിൾ പേ ഒന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ ഫോൺ എടുത്തില്ല, അവിടെ ഇരിക്കുക ഫോണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല കാറ് ഇറക്കുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ കാർ ഇറക്കിയപ്പോൾ കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ കാറിൽ ഇനി ഒരു ഡോക്ടർ സിമ്പൽ ഉള്ളത് കൊണ്ടാണോ അതോ പേയ്മെൻറ്റ് വേണ്ടാത്തത് കൊണ്ടാണോ അങ്ങ് ഇറങ്ങിക്കോളൂ, അല്ല വേണ്ട പേയ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞതെന്ന് അറിയില്ല കേട്ടോ. അവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ തിരക്ക് പെട്ടെന്ന് വണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ എന്നും അറിയില്ല. ഇനി പേയ്മെൻറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ ലേറ്റാവും, വീണ്ടും ബ്ലോക്ക് ആവും, അങ്ങനെ പറഞ്ഞതാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും എൻ്റെ പേയ്മെൻറ്റ് വാങ്ങിയില്ല. പക്ഷേ ഇവിടെ ഇതിനകത്ത് ഈ ഒരു നോർത്ത് ബ്ലോക്കിനകത്ത് പാർക്ക് ചെയ്യണമെങ്കിൽ 150 രൂപയാണ് പറഞ്ഞത് പാർക്കിംഗ് ചാർജ്. അതെനിക്ക് കുറച്ച് കത്തിയായിട്ട് തോന്നി. പിന്നെ കിംസിൽ വന്നാൽ ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വരണം. 10 രൂപയാണ് മറ്റുള്ള ഹോസ്പിറ്റലെങ്കിൽ ഇവിടെ 20 രൂപയായിരിക്കും. പക്ഷേ അതിനുള്ള ഫെസിലിറ്റീസും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് എൻ്റെ അമ്മയുടെ കൈവിരൽ മുറിഞ്ഞു പോയിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് പഴയ പടിയാക്കിയത്. അത് ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ട് മാത്രമാണ് അമ്മയുടെ വിരൽ പഴയ ഒരു സ്ഥിതിയിലായത് കേട്ടോ. വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയെങ്കിലും ആ വിരൽ മുറിഞ്ഞു പോയ വിരലാണെന്ന് പറയത്തില്ല. അത്രയും പെർഫെക്റ്റായിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്ത് നല്ല ഇതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി കിംസ് ഹോസ്പിറ്റൽ ഇഷ്ടമാണ്. പക്ഷേ എല്ലാത്തിനും കുറച്ച് റേറ്റ് കൂടുതലാണ്. എങ്കിൽ തന്നെയും അതിൻ്റേതായ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടൻ്റെ സർജറി കഴിഞ്ഞത് SP Medifort ഹോസ്പിറ്റലാട്ടോ. അവിടെയും കിംസിൻ്റെ അതേ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എനിക്ക് മോർ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് കിംസ് ഹോസ്പിറ്റൽ തന്നെയാണ്. ഇത് കിംസ് ഹോസ്പിറ്റലിലെ പരസ്യമോ കാര്യമൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞേ ഉള്ളൂ. പക്ഷേ പൈസ കുറച്ച് കൂടുതൽ തന്നെയാണ്. അങ്ങനെ ഞാൻ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് വന്നപ്പോഴേക്കും അനുവിനെ കണ്ടു. അനു ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ഒരു മെമ്പർ കൂടിയാട്ടോ. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഓടി വന്നു, സംസാരിച്ചു, ചീമയോട് സംസാരിച്ചു. അപ്പോൾ ചീമ ഹോസ്പിറ്റലിൽ മാറിയെന്ന് പറഞ്ഞിട്ടാണ് അനു കരുതിയത് കേട്ടോ. അപ്പം നമ്മൾ ഇതിനാണ് വന്നതെന്ന് പറഞ്ഞു. ബാക്കി വന്നപ്പോഴേക്കും അനു എല്ലാ ഹെൽപ്പും ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അനു തന്നെയാണ് ബാക്കി എല്ലാം ഡോക്ടർ കാണിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അനു നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം മുടങ്ങാതെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ അവർക്ക് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ക്യാൻസർ പേഷ്യൻസിൻ്റെ ഒരു ബ്ലോക്കാട്ടോ. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും അതുമായി ബന്ധപ്പെട്ട് അവരുടെ റിലേറ്റീവ്സോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ അനു സംസാരിക്കുന്നുണ്ടായിരുന്നു. ശരത്തിൻ്റെ അമ്മയ്ക്ക് ഇവിടെ ആയിരുന്നു ട്രീറ്റ്മെൻറ്റ്. പക്ഷേ അറിയത്തില്ലായിരുന്നു ശരത്തിൻ്റെ അച്ഛനും അമ്മയാണ് എന്നുള്ളത്. ഇന്നലെ വീഡിയോ കണ്ടപ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് വിഷമം തോന്നി എന്നൊക്കെ പറഞ്ഞ് അനു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും നമുക്ക് കൺസേൺ ഒപ്പിടാനായിട്ട് കൊണ്ട് തന്നു. വേറൊന്നുമില്ല, കുറച്ച് അതിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളും പിന്നെ ഇതിന് മുന്നേ ഇതുപോലെ ക്യാൻസർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളെല്ലാവരും എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പം ചീമയെ കൊണ്ടുകൂടെ ഒന്ന് വായിപ്പിച്ചാൽ ഇനി എന്തെങ്കിലും നമുക്കറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഡോക്ടറെ എല്ലാം കണ്ടു. ഇത് കഴിഞ്ഞിട്ട് 6 months കഴിഞ്ഞിട്ടാണ് അടുത്ത ഡോസ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് വിളിച്ചു. കരയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബോൾഡായിട്ടാണ് വേദ ഇരിക്കുന്നത്.
അന്നൊരു ഫുഡ് പോയ്സൺ അടിച്ച് ട്രിപ്പ് ഇട്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് മുഖം ചുളുക്കിയതല്ലാണ്ട് കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാനേ ഇന്നലെ 1 മണിക്ക് എണീറ്റ് ഞാൻ രാവിലെ 7 മണി വരെ വയറുവേദനയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഛർദിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം നന്നായിട്ട് മുഖത്തുണ്ടൊന്ന് കിടന്നുറങ്ങാമെന്ന് വെച്ചിട്ട് നടന്നതുമില്ല. വേദന കൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, നടന്നില്ല. ഏട്ടനൊന്ന് ഫ്രീ അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനും ചീമയും വേദയും കൂടി വന്നത്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാനിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ നിന്ന് സിസ്റ്റർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. പിന്നെ ഞാനതങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. വേദ ഒരു റിയാക്ഷനും ഇല്ലാണ്ടിരുന്നു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ. അപ്പോൾ അവിടെ നിന്ന് സിസ്റ്ററും ചോദിച്ചു, ഇതെന്താ പ്രതിമയാണോ എന്ന്. അത്രയും റിയാക്ഷൻ ഇല്ലാതിരുന്ന വേദ ആ ഡോറ് തുറന്നിറങ്ങിയപ്പം മുതൽ കൈ വേദനിക്കണോ അമ്മ, കൈ വേദനിക്കണോ, എനിക്കെന്തോ പോലെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് പിണങ്ങിയല്ല, ഭയങ്കര വിഷമിച്ച് ആ ഒരു സ്മാർട്ട്നെസ് എല്ലാം പോയി കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവളാക്കിക്കൊണ്ടിരിക്കുകയാണേ. പനിയൊന്നും വരില്ല, പക്ഷേ ചെറിയ തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉള്ളതുണ്ടാവുമെന്ന് ആ കൺസേൺ സൈൻ ചെയ്തതിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഇപ്പോൾ വേദയ്ക്കുണ്ട്. പക്ഷേ കൈവേദന നല്ലതായിട്ടുണ്ട് കേട്ടോ. വേദയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ള വാക്സിനെല്ലാം നമ്മുടെ കൂടിയ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, 2000-നൊക്കെ എടുക്കുന്ന ആദ്യമൊക്കെ എടുക്കുന്ന ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, വേദന വരാത്തതും പനി വരാത്തതുമായിട്ടുള്ള ഇഞ്ചക്ഷൻ, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ വേദയ്ക്ക് വേദന വരുന്നു, കൈ വേദനിക്കണു എന്നൊക്കെ പറഞ്ഞ് തൊട്ടും തടവിയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ആൾ മിണ്ടിയിട്ടുമില്ല, ചിരിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. ആകെ മുഖമെല്ലാം ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഡാൻസ് ക്ലാസ്സിനൊന്നും പോയില്ല. ഞാൻ പറഞ്ഞില്ലേ 3 മണി കഴിഞ്ഞു. പിന്നെ അവിടെ ഇവിടെ നിന്ന് ഡാൻസ് ക്ലാസ്സിലെത്തുമ്പോൾ 3:30 മണിയാവും, 4:30 ആകുമ്പോൾ സാറ് വിടുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഡാൻസിനൊന്നും പോയില്ല. അനുവിനോട് ടാറ്റാ ബാബായ് പറഞ്ഞ് thanks എല്ലാം പറഞ്ഞിട്ട് ഇതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എപ്പോഴും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പലപ്പോഴും പല വണ്ടികളും എന്നെ മുട്ടാൻ വരാറുണ്ട്. ഇപ്പോഴും അതുപോലെ വന്നിട്ടുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് റോഡ് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേച്ചി എന്നെ വഴക്ക് പറയാൻ ഓടി വന്നപ്പോഴായിരുന്നു ഞാൻ, അയ്യോ ശ്രീകുട്ടിയായിരുന്നോ എൻ്റെ ജോലി കളയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചേച്ചി വരുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അവിടെ മാറി നിന്നതുകൊണ്ടാണ് ഞാൻ ക്രോസ് ചെയ്തത് കേട്ടോ. പക്ഷേ വണ്ടിയൊന്നും ഇടിച്ചില്ല, എങ്കിലും അതുവഴി ഇങ്ങനെ പോയി കേട്ടോ. എന്നിട്ട് കിംസിൻ്റേതല്ലാത്തതായ കിംസിനോട് ചേർന്ന് കിടക്കുന്ന വിശാലമായ കാർ പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ കാറെടുത്ത് നേരെ കുറവങ്കോണത്തുള്ള ഫലൂഡ നാഷനിൽ വന്നു. അപ്പോൾ ഇവിടെ എന്തോ പ്രഡിക്റ്റ് ആൻഡ് വിൻ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ കൊണ്ട് തരുന്ന സാധനം കറക്റ്റ് ആണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും, അല്ല എങ്കിലും 140 എന്തോ കൊടുത്താൽ മതി എന്നൊക്കെ അവിടെ നിന്ന് സ്റ്റാഫ് പറഞ്ഞു കേട്ടോ. പിന്നെ വലിയ റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ 3 ഫലൂഡ ഓർഡർ ചെയ്തു. കുഞ്ഞു കുഞ്ഞു ഫലൂഡയാണ്, മിനി ഫലൂഡ, ചീമയ്ക്കും ഒരു മിനി ഫലൂഡ, വേദ മാത്രം, വേദയ്ക്ക് മിനിയല്ല സാധാ ഒരു ഫലൂഡ ഓർഡർ ചെയ്തു. വേദയ്ക്ക് എന്തോ ചോക്ലേറ്റിൻ്റെത്, ഞാനൊരു മിനി സാധാ ഫലൂഡ, ചീമ എന്തോ മുംബൈ ഫലൂഡ ഒക്കെ ഓർഡർ ചെയ്തു, കഴിച്ചു. വയ്യെങ്കിലും ഇതൊക്കെ കഴിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ കരുതുന്നത്. ഞാനിപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയി. പക്ഷേ ഐസ്ക്രീം ഗ്യാസിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടല്ല കഴിക്കുന്നത്. എനിക്കൊന്ന് വയറിന് സുഖമായാൽ എല്ലാ കാര്യങ്ങളും എല്ലാ ഭക്ഷണവും കഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിപ്പോൾ കഴിച്ചത്. ഫലൂഡ എല്ലാം കഴിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. 2-3 ദിവസം കൊണ്ട് നെട്ട ഇത് തന്നെയാണ് നിൽക്കുന്നത്. ചീമയും ഞാനും വേദയായിട്ട് അടിച്ച് പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം എന്തായാലും തിരിച്ച് തിരുമല വീട്ടിൽ പോകും. ഇന്ന് ആക്ച്വലി ചീമയ്ക്ക് ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞു. ബിരിയാണി കഴിക്കാനായിട്ട് ബിരിയാണി എൻ്റെ ബിരിയാണി തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാനായിട്ട് വന്നതായിരുന്നു ഇന്ന് ശനിയാഴ്ചയായിട്ട്. അതുകൊണ്ടാണ് ശനിയാഴ്ച ഒരു ദിവസം കൂടി നീണ്ടത്. പക്ഷേ എനിക്ക് ഒരു വയ്യായിക ഉള്ളതുകൊണ്ട് അമ്മ പറഞ്ഞിട്ട് ബിരിയാണിയും വേണ്ട ഒന്നും വേണ്ട, ബിരിയാണി വെച്ചാൽ വെളുക്ക വെളുക്ക, അതായത് രാത്രിയായാലും കഴിയൂല, ഞാൻ കഴിച്ച് കഴിച്ചിരിക്കും, അതുകൊണ്ട് ബിരിയാണിയൊന്നും വേണ്ട, വയറിൽ അസുഖമായ ശേഷം മതി ബിരിയാണി എന്ന് പറഞ്ഞാൽ അമ്മ അതിനങ്ങ് ക്യാൻസൽ ചെയ്ത് കേട്ടോ. പിന്നെ ബിരിയാണിയും വെച്ചില്ല, ഒന്നും വെച്ചില്ല. ദേ അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിശേഷം ദേ ഇവിടെ കഴിയുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.